നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂർ ശ്രീകുമാരവിലാസം മത്സ്യ വിപണന കേന്ദ്രം ബോണസ് വിതരണം നടത്തി. ശ്രീകുമാരവിലാസം ദേവസ്വം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ വിപണന കേന്ദ്രം എം ഡിയായ വി എ തിലകൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ മണിയൻ സ്വാഗതം പറഞ്ഞു. ബോണസ് വിതരണം ദേവസ്വം പ്രസിഡന്റ് എം വി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം പതിനെട്ടാം ധീവരസഭ പ്രസിഡന്റ് കെ പ്രവീൺകുമാർ, പത്തൊമ്പതാം ധീവരസഭാ സെക്രട്ടറി കെ എസ് ദിനേശൻ, കച്ചവടത്തിൽ മികവ് പ്രകടിപ്പിച്ച വ്യക്തികൾക്കുള്ള പാരിതോഷികം ദേവസ്വം സെക്രട്ടറി പി വി ഷാജി, ഖജാൻജി V V Devarajan, P N Sathyadevan, E A Gopalan എന്നിവർ സംസാരിച്ചു.
ഓർമ്മതൻ തൊടിയിൽ നിന്നൊരു വട്ടിപ്പൂവിരുത്തോണപ്പൂക്കളം തീർത്തു. ഞാൻ എന്റെ മനസ്സിൻ പഴമുറ്റത്തിന്നൊരു ഓമൽ പൂക്കളം തീർത്തു. ഓമൽ പൂക്കളം തീർത്തു.